ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇവിടെ കറണ്ട് ഇല്ല കേട്ടോ. അപ്പോൾ വെട്ടത്തിനായിട്ട് എൻ്റെ മോൻ ടോർച്ച് അടിച്ച് തരുന്ന, അവനെ കൊണ്ട് പറ്റുന്ന കുരുത്തക്കേടെല്ലാം അവൻ കാണിക്കും. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ കൊടുക്കാനായിട്ട് കടയിലോട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ ഞാനെല്ലാം ബാഗിനകത്ത് സഞ്ചിക്കകത്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മേലാമുറി മാർക്കറ്റിനകത്തുള്ള ഹോൾസെയിൽ ഷോപ്പിൽ കൊടുക്കാനുണ്ട്. അതുപോലെ നമുക്ക് അല്ലാതെ നമ്മൾ സെയിൽ ചെയ്യുന്ന കടകളിലും കൊടുക്കാനുണ്ട്. അപ്പോൾ അതാ ഈ ഇരിക്കുന്ന സ്റ്റാൻഡ് കണ്ടോ, നമ്മുടെ കടയിലെ ചെരുപ്പൊക്കെ തൂക്കിയിടുന്ന സ്റ്റാൻഡായിരുന്നു കേട്ടോ. ചെരുപ്പ് ഇങ്ങനെ ഡിസ്പ്ലേക്ക് വെക്കത്തില്ലേ, അപ്പോൾ ഇവിടെ ഉപയോഗമില്ലാതെ ഇവിടെ കൊണ്ടിട്ടിരുന്നതായിരുന്നു. എന്നാൽ പിന്നെ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ സാധനങ്ങളൊക്കെ തൂക്കിയിടാനായിട്ട് നല്ല ഉപയോഗമായിട്ടുള്ള യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിങ്ങെടുത്ത്. അപ്പോൾ എനിക്കൊരുപാട് ഐറ്റംസ് നമ്മളിവിടെ താഴെയൊക്കെ ബോക്സിലാക്കി വെക്കുമ്പോൾ ഉറുമ്പ് കയറുന്നുണ്ട്. അപ്പോൾ ഇതിൽ തൂക്കിയിടുമ്പോൾ അങ്ങനെ ഉറുമ്പൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ എരിയുള്ള കടലക്കകത്ത് എങ്ങനെയാണ് ഉറുമ്പ് വരുന്നതെന്ന് അറിഞ്ഞൂടാ. ബാക്കിയുള്ള ഐറ്റംസിലൊന്നും ഉറുമ്പ് വരത്തില്ല. ഈ റോസ്റ്റ് കടലക്കകത്ത് ഉറുമ്പ് വരുന്നുണ്ട് കേട്ടോ. ആരും ഉറുമ്പ് പൊടിയൊന്നും എടുത്ത് വീശി കളയല്ലേ. മറ്റേ നമ്മുടെ ലക്ഷ്മൺ രേഖൻ്റെ ചോക്കുണ്ടല്ലേ, അത് ജസ്റ്റ് ഒന്നിങ്ങനെ ഉറുമ്പ് വരുന്ന ഭാഗത്തൂടെ വരച്ച് വിട്ടാൽ മതിയേ. ഞാൻ അങ്ങനെ വരയ്ക്കാറ്. പിന്നെ നമ്മുടെ അടുത്ത ഷോപ്പിലേക്ക് സാധനങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതങ്ങ് കൊടുത്തു വിട്ടതാണ്. അപ്പോൾ എല്ലാ ഐറ്റംസും ബോർഡാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ചെറിയ ബോർഡാക്കാനുള്ളത് ബാലൻസ് ഉണ്ടായിരുന്നേ. അപ്പോൾ അതുകൂടെ ഒന്ന് ബോർഡടിച്ച് വെച്ചിട്ട് ഞാൻ പോവാനായിട്ട് പോവുകയാണ്. അപ്പോൾ രാവിലെ തന്നെ പോകണമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ നല്ല വെയിലല്ലേ, അപ്പോൾ വെയിലത്ത് പോകുമ്പോൾ നമ്മൾ വൈകിട്ട് വരുമ്പോഴത്തേന് കുഴഞ്ഞാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ പോകാമെന്നും പറഞ്ഞ് എല്ലാ സാധനങ്ങളും തലേന്ന് തന്നെ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നതായിരുന്നു. പക്ഷേ എന്താ ചെയ്യാൻ പറ്റും, മക്കളെ മദ്രസയിലൊക്കെ വിട്ട് എന്നിട്ട് മാത്രമേ എനിക്ക് പോകാൻ ഒക്കത്തുള്ളൂ. അപ്പോൾ ഈ കച്ചവടം കാണുമ്പം എന്ത് സിമ്പിളായിട്ട് തോന്നും, ഒരുപാട് ടാസ്കുകൾ ഇതിൻ്റെ പിറകെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ഒന്നും അത്ര എളുപ്പമല്ലല്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് പരിശ്രമിച്ചാൽ മാത്രമേ നമുക്കുള്ള വിജയം നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ യൂട്യൂബിൻ്റെ ചാനലും എനിക്കതുപോലെ തന്നെയാണ്, നല്ല പരിശ്രമമുണ്ട്. ചുമ്മാതൊന്നും ഒരു വീഡിയോ ആവില്ല. അതെനിക്ക് ഈ വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത്. നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ ആ എന്തെളുപ്പം, കുറച്ച് വീഡിയോ പിടിച്ചിട്ടാൽ മതിയല്ലേ എന്ന് എനിക്കും തോന്നിപ്പോയിട്ടുണ്ട്. പക്ഷെ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതല്ലേലും അങ്ങനെയല്ലേ, പരിശ്രമിക്കുന്നവർക്കല്ലേ അതിൻ്റെ വിജയം കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ സെഞ്ചി ഒന്ന് കീറിയിട്ടുണ്ട്. ബൈക്കിൽ കൊണ്ടുപോയപ്പം അതിൻ്റെ ഇടയ്ക്ക് വിട്ട് കീറിയതാണ്. അപ്പോൾ കുറേ പേരൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഈ സെഞ്ചി എവിടെ നിന്നാണ് കിട്ടിയെന്ന്. അപ്പോൾ നല്ല സഞ്ചിയല്ലേ, ഇതുപോലത്തെ സഞ്ചി ഞങ്ങൾക്കും കിട്ടുമോ? അപ്പോൾ സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് പോകുമ്പം കടകളിൽ നിന്ന് തന്നെയാണ് എനിക്ക് ഈ സഞ്ചി കിട്ടുന്നത്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള സഞ്ചി നമുക്ക് പുറത്ത് മേടിക്കാനായിട്ട് കിട്ടും, അതിന് റേറ്റ് കൂടുതലാണ്. ഇതല്ലാതെ നമുക്കവർ ഫ്രീ ആയിട്ട് തരുന്ന സഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനാന്ന് പറഞ്ഞിട്ട് ചോദിക്കുമ്പോൾ തരുന്നതാണ്.
അപ്പോൾ കുറച്ച് പേരെങ്കിലും പറയാറുണ്ട് കേട്ടോ, വീഡിയോ ഇടുമ്പോൾ വ്ളോഗൊക്കെ ഉൾപ്പെടുത്തണേ, അതുപോലെ കുക്കിംഗ് വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തണേന്ന്. അപ്പോൾ അത്യാവശ്യം ഞാൻ ഷോർട്ട് വീഡിയോയിലൊക്കെ കുക്കിംഗ് വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇനി അങ്ങോട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അപ്പോൾ വ്ളോഗൊക്കെ ഇടാമെന്ന് പറഞ്ഞാൽ ഇപ്പം അവധി സമയമല്ലേ, പിള്ളേരൊക്കെ വീട്ടിലുണ്ട്, എപ്പോഴും അലമ്പായി വൃത്തികേടായി കിടക്കും. നമ്മൾ വൃത്തിയാക്കി വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാക്കിങ്ങിൻ്റെ ഇടയ്ക്ക് എല്ലാം കൂടെ ഒന്നും നടക്കത്തില്ല. ഒരു വിധമൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന കണക്കൊക്കെ ചെയ്യും, അല്ലാത്തതൊക്കെ അവിടെ കിടക്കും. അപ്പോൾ വ്ളോഗ് ഇടുമ്പോൾ എനിക്കൊരു വിഷമമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കാണിക്കാനായിട്ട്. അതുകൊണ്ടാണ് കൂടുതലൊന്നും ഞാൻ വ്ളോഗായിട്ടൊന്നും ചെയ്യാത്തത്. ഇൻഷാ അള്ളാ മക്കളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് ടിഫിൻ ബോക്സ് റെസിപ്പിയൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഞാൻ ഇറങ്ങാൻ നേരത്ത് മോള് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അത് ഞാൻ എവിടെ പോവുകയെങ്കിലും അങ്ങനെയാണ്, കുറച്ച് നേരം ഒന്ന് കരയും, പിന്നെ അങ്ങ് ശരിയാവുകയെ. അപ്പോൾ കടയിൽ സാധനങ്ങൾ കൊടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് അവിടെ നിൽക്കുന്ന ചെറുക്കന്മാരെ എന്നെ നോക്കി ചിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനെ മുഖമെല്ലാം മൂടിക്കെട്ടി വെക്കുന്നതുകൊണ്ട് എന്നെ ആർക്കും മനസ്സിലാക്കാൻ പറ്റത്തില്ല കേട്ടോ. സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മാത്രമേ എന്നെ അറിയത്തുള്ളൂ. ഇന്ന ഞാൻ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നതുകൊണ്ട് ഇന്ന ആളാന്ന് മനസ്സിലാവും. അല്ലാതെ നമ്മുടെ ബന്ധുക്കാർ കണ്ടാൽ പോലും അവർക്ക് എന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഈ കടകളിലൊക്കെ സാധനങ്ങൾ കൊണ്ട് വെക്കാനായിട്ട് വരുമ്പം നമുക്ക് വീഡിയോ എടുത്ത് തരാനൊന്നും ആരും ഇല്ലല്ലോ. അപ്പം ഞാൻ ഈ മൊബൈൽ വല്ല മിച്ചറ മുറുക്കൊക്കെ ഉണ്ട് അതിനകത്ത് ചാരി അങ്ങ് വെക്കുക, എന്നിട്ട് ഓണാക്കി വെച്ചിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കടകളിലൊക്കെ പോകുമ്പം ഇങ്ങനെ ഫോണിങ്ങനെ ചാരി വെച്ച് വീഡിയോ എടുക്കുമ്പോൾ അവരൊക്കെ നോക്കും ട്ടാ, എനിക്ക് വല്ല വട്ടം ഉണ്ടോയെന്ന്. അവർക്കറിഞ്ഞൂടല്ലോ നമ്മുടെ വട്ടം എന്തുവാന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ സാധനങ്ങൾ കൊണ്ട് വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് എളുപ്പമായിട്ട് തോന്നുമായിരിക്കും. പക്ഷേ ഈ ഒരു കച്ചവടം പിടിച്ചു കിട്ടാൻ ഞാൻ ഒരുപാടധികം പ്രയാസപ്പെട്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് തന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് കുറേ പേരൊക്കെ കച്ചവടം തുടങ്ങിയായിരുന്നല്ലോ, അപ്പോൾ എങ്ങനെയാ ഇത്താ കടയിലൊക്കെ കൊണ്ട് കൊടുക്കുന്നത്, എങ്ങനെയാ സാധനങ്ങളൊക്കെ കച്ചവടമാക്കി എടുക്കുന്നത് എന്നൊക്കെ. നമ്മളങ്ങ് പോയി നമ്മളതിന് വേണ്ടി പരിശ്രമിക്കുമ്പോൾ നമുക്ക് കച്ചവടമൊക്കെ തനിയെ വന്നോളും. അപ്പോൾ അങ്ങനെയുള്ള എൻ്റെ ഒരു പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഈ കടകളിലൊക്കെ എനിക്കിങ്ങനെ സാധനങ്ങൾ വെക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ നമ്മൾ കുറച്ച് പുതിയ ഐറ്റംസ് കൂടെ ഇവിടെ വെച്ചായിരുന്നു, ഒന്ന് രണ്ട് ഐറ്റംസ് കൂടെ. ജീരക മിഠായും ദാ ഈ കാണുന്ന കളറ് മിഠായിയൊക്കെ ഞാൻ കൊണ്ട് വെച്ചതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിനൊക്കെ ഇവിടെ ഒരു മത്സരം തന്നെയാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് വെക്കാൻ കുറേ ആൾക്കാരുണ്ട് ഇവിടെ. കഴിഞ്ഞ ദിവസം ഇവിടെ സാധനം വെക്കാൻ വന്നപ്പോഴേ എൻ്റെ അടുക്ക പറയുക, ഒരു കൂട്ടർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഐറ്റംസ് പാക്ക് ചെയ്ത് കൊണ്ട് തന്നോട്ടെ എന്ന് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ വെക്കുന്നതുകൊണ്ട് തന്നെ അവരത് വേണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പം നമ്മുടെ വീഡിയോ കണ്ട് കച്ചവടം തുടങ്ങിയവരാണോ എനിക്ക് അറിയത്തില്ല, എനിക്കിട്ടാരും ഭാരം വെക്കല്ലേ. അപ്പോൾ ഞാൻ വീഡിയോ ഇട്ടപ്പോഴേ ഒരു കമൻറ്റ് വന്നായിരുന്നു കേട്ടോ, ഇങ്ങനെ കച്ചവട രഹസ്യങ്ങളൊന്നും ആർക്കും പറഞ്ഞു കൊടുക്കല്ലേന്ന്. അതിൻ്റെ പൊരുൾ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
അപ്പോൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ആരും ആർക്കും തന്നെ ഒരു ഉപകാരവും ചെയ്തു കൊടുക്കത്തില്ല. അപ്പോൾ ഞാൻ ഒരുപാട് പേർക്ക് കച്ചവടത്തിൻ്റെ കാര്യങ്ങളും എല്ലാം വീഡിയോ ആയിട്ട് ചെയ്തു കൊടുത്തു. അതെനിക്ക് വീഡിയോയ്ക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്തതൊന്നുമല്ല, ഒരുപാട് പേര് കിടന്ന് ചോദിച്ചുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞു കൊടുത്തതാണ്. അപ്പോൾ അതിലും നെഗറ്റീവ് കമൻ്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട്. ഇടുന്നവർ ഇട്ടിട്ട് പോട്ടെ, അതൊന്നും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഒരുപാട് പേർക്കൊരു വരുമാനമായാലും നമുക്ക് സന്തോഷമുണ്ട്. ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്ക് മാത്രമേ മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കടകളും ഒക്കെ പരിചയപ്പെടുത്താൻ കാരണം. അപ്പോൾ മുട്ട മേടിച്ചായിരുന്നു, എന്തിനാന്ന് പറഞ്ഞില്ല. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് ഒരു ചെറിയൊരു സർജറിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് കൊണ്ടുവരാനായിട്ടാണ് മുട്ട മേടിച്ചത്. അപ്പോൾ മുട്ടയുടെ വെള്ള കഴിച്ച് കഴിഞ്ഞാൽ മുറിവൊക്കെ പെട്ടെന്ന് ഉണങ്ങുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇച്ചിരി മുട്ട മേടിച്ചുകൊണ്ട് കൊടുക്കാമെന്ന്. കാണാനായിട്ട് വന്നതാണ് കേട്ടോ. നമുക്ക് തിരക്കിൻ്റെ ഇടയ്ക്ക് കാണാൻ വരാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ പണ്ടത്തെ സുഹൃത്തുക്കളെയൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിനകത്ത് വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പോൾ ആൾക്ക് എണീക്കാനൊന്നും വയ്യ, ഫുള്ള് റെസ്റ്റാണ്. അവളുടെ ഹസ്ബൻഡും മക്കളും കൂടെയാണ് കേട്ടോ നോക്കുന്നത്. നമ്മളൊന്ന് കടന്നു പോയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഓട്ടപ്പാച്ചിലൊന്നും പെട്ടെന്നൊന്നും നിലയ്ക്കാതിരിക്കട്ടെ. നമ്മളുടെ മക്കൾക്കും വേണ്ടിയും കുടുംബത്തിനും വേണ്ടിയും നമുക്ക് ആരോഗ്യം ആഫിയത്തും ദീർഘായുസൊക്കെ പടച്ചോൻ തരട്ടെ കേട്ടോ. ഞാനപ്പോൾ വിളിച്ചു പറയാതെയൊക്കെയാണ് പോയത്. എന്നെ കണ്ടപ്പോൾ അവർ ഞെട്ടിപ്പോയി. അപ്പോൾ ആളുടെ മോനാണ് എനിക്ക് മോരും വെള്ളമൊക്കെ കൊണ്ട് തന്നായിരുന്നു കേട്ടോ. കുറേ മുളകൊക്കെ ഇട്ട് അരച്ച് കലക്കിയാണ് തന്നത്. എൻ്റെ വായും തൊണ്ടയും ചുണ്ടും ചിറിയും എല്ലാം കൂടെ എരിച്ചിലങ്ങ് തുടങ്ങി. അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സും കൂടെ കട്ട് ചെയ്തുകൊണ്ട് തന്ന്. ഒന്നും വെറുതെ വിട്ടില്ല കേട്ടോ, എല്ലാം തിന്ന് തീർത്തിട്ടാണ് വന്നത്. അപ്പോൾ എന്നെ കണ്ട സന്തോഷത്തിൽ ആളും എൻ്റെ കൂടെ ഇരുന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കഴിച്ചു കേട്ടാ. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കുറേ കഥകളൊക്കെ പറഞ്ഞ് ചിരിച്ച്. അപ്പോൾ ഒന്ന് രണ്ട് വണ്ടിയൊക്കെ നമുക്ക് കൊടുക്കാനായിട്ടുണ്ട്. ഒരു തള്ളു വണ്ടിയാണ് ഒരെണ്ണം. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇടാം, നമ്പർ ഉൾപ്പെടെ ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി വരുന്ന എൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ തള്ളു വണ്ടിയാണ്, നമുക്ക് കച്ചവടം ചെയ്യാനായിട്ട്, അതായത് പൊരിപ്പ് കച്ചവടമോ ലോട്ടറി കച്ചവടമോ ഒക്കെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പുതിയ വണ്ടിയാണ്, ഉപയോഗിച്ചിട്ടില്ല, ചെയ്ത് വെച്ച പാടെ ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ കോൺടാക്ട് നമ്പറിൽ കൊടുക്കുന്നതിൽ വിളിച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ എൻ്റെ തീറ്റ മത്സരമൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കുറേ സാധനങ്ങൾ കടകളിലൊക്കെ കൊടുക്കാനുള്ളതൊക്കെ കൊടുത്ത് അങ്ങനെ എൻ്റെ കച്ചവടമൊക്കെ ഒരുവിധം തീർന്ന് നേരെ മഞ്ഞക്കുളം പള്ളിയിലോട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യം നമ്മൾ റബ്ബ് മാത്രം അറിഞ്ഞാൽ മതി. എങ്കിലും ഞാൻ വീഡിയോ ഇടുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ അസർ നിസ്കരിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ഇന്നെന്താണെന്നറിയില്ല, ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ മക്കാമിനകത്ത് കയറാൻ പറ്റാത്ത തിരക്കുണ്ട്, അതിനകത്ത് അവിടെ ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് കയറാൻ നിന്നില്ല, ഇവിടെ തന്നെ ഇരുന്ന് നിസ്കാരവും കഴിഞ്ഞ് അവിടെ നിന്നൊരു യാസീനൊക്കെ ഓതിയിട്ട് അപ്പോൾ എൻ്റെ കളക്ഷനൊക്കെ എത്രയുണ്ടെന്ന് നോക്കുകയാണ്. അപ്പോൾ എനിക്ക് തിരിച്ചു പോകുമ്പോൾ സാധനങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ഇത് നോക്കുകയാണ്. അപ്പോൾ പൈസയൊക്കെ എണ്ണുന്നതുകൊണ്ട് നിങ്ങൾ എപ്പോഴെപ്പോഴും വീഡിയോയിൽ കാണിക്കുന്നതുകൊണ്ടൊന്നും വിചാരിക്കണ്ട. എനിക്ക് വേറെ എവിടെ ഇരുന്ന് പൈസ ഇത് കണക്ക് പബ്ലിക്കായിട്ട് നോക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് പള്ളിയിൽ ഇവിടെ ആരും ഇല്ലല്ലേ, അതുകൊണ്ട് ഇവിടെ ഇരുന്ന് എണ്ണി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ പോകുമ്പം എത്ര സാധനങ്ങൾ എടുക്കണം, ഏതൊക്കെ കടയിൽ വേറെ ഓർഡർ തന്ന ഐറ്റംസൊക്കെ നോക്കി എത്രയൊക്കെ എടുക്കണം എന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഒരു വീട്ടമ്മയായ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് വീട്ടമ്മമാരായ ഒരുപാട് ലേഡീസ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒരു പ്രചോദനം ആയിക്കോട്ടെ, നിങ്ങളെക്കൊണ്ടും ഇതേപോലെയൊക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് ചെയ്യണമെന്നൊന്നും ഞാൻ പറയത്തില്ല, നിങ്ങളെക്കൊണ്ട് എന്താണോ കഴിയുന്നത് അത് ചെയ്യുക, സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ കുറേ കടകളിലൊക്കെ കയറി, പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, എല്ലാം മേടിച്ച് വീട്ടിൽ വന്നപ്പോഴുള്ള അവസ്ഥയാണ്. മക്കളെ ഉള്ളായിരുന്നു, ഉമ്മ കടയിലാണ്. അവർ ഞാൻ വരുന്നവരെ TV ഒക്കെ കണ്ട് കളിച്ച് കളിച്ച് ഇവിടെ അങ്ങിരിക്കും. ഇതാ കണ്ടില്ലേ, ഞാൻ പോകുമ്പോൾ കരഞ്ഞുകൊണ്ട് നിന്നാളെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പം ഞാൻ പാക്ക് ചെയ്യുന്നതിന് പൈസ കൊടുക്കും കേട്ടോ, എണ്ണി നോക്കുകയാണേ.